എല്ലാവരും ഉമ്മയെക്കുറിച്ചാണ് പാടാറും പറയാറുമൊക്കെ. ഉമ്മയുടെ സ്നേഹം, ഉമ്മയുടെ കഷ്ടപ്പാട്. ഉപ്പയെക്കുറിച്ച് അധികം ആരും പറയാറില്ല, പാടാറില്ല, ഓർക്കാറില്ല. ഉപ്പയും നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. ഉമ്മയെ നമ്മൾ സ്നേഹിക്കണം, ഉമ്മയെ നമ്മൾ ബഹുമാനിക്കണം. അതുപോലെ നമ്മുടെ ഉപ്പയെയും നമ്മുടെ പിതാവിനെ നാം ബഹുമാനിക്കണം, സ്നേഹിക്കണം. അപ്പോൾ ഞാൻ ഉപ്പയെക്കുറിച്ചൊരു ചെറിയ പാട്ട്, എൻ്റെ ഉപ്പയെ ഓർത്തുകൊണ്ടാണ് ഈ പാട്ട് ഞാൻ പാടുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ ഉപ്പയെ ഓർക്കുക. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും ആക്കി കൊടുക്കട്ടെ. കഥനത്തിൻ കഥയാണ് മുന്നിൽ, സ്നേഹത്തിൻ നിറവാണ് ഉള്ളിൽ, കരയാത്ത കണ്ണാണ് വിണ്ണിൽ, എൻ്റെ കൽവിലെ കുളിരാണ് മണ്ണിൽ. കരയാത്ത കണ്ണാണ് വിണ്ണിൽ, എൻ്റെ കൽവിലെ കുളിരാണി മണ്ണിൽ. യാ അബീ, യാ അബീ, യാ അബീ, യാ അബീ. കഥനത്തിൻ കഥയാണ് മുന്നിൽ, സ്നേഹത്തിൻ നിറവാണ് ഉള്ളിൽ. സ്നേഹത്തിൻ നിറവാണ് ഉള്ളിൽ, കരയാത്ത കണ്ണാണ് വിണ്ണിൽ, എൻ്റെ കൽബിലെ കുളിരാണി മണ്ണിൽ. കരയാത്ത കണ്ണാണ് വിണ്ണിൽ, എൻ്റെ കൽബിലെ കുളിരാണി മണ്ണിൽ. യാ അബീ, യാ അബീ യാ അബീ യാ അബീ. കഥനത്തിൻ കഥയാണ് മുന്നിൽ, സ്നേഹത്തിൻ നിറവാണെന്നുള്ളിൽ. നടനമറിയാത്ത നാട്യക്കാരൻ, കോപമറിയാത്ത ദേഷ്യക്കാരൻ, ഭാരം ചുമക്കുന്ന ബാല്യക്കാരൻ, ക്ഷീണം ഒളിക്കുന്ന വേഷക്കാരൻ, ക്ഷീണം ഒളിക്കുന്ന വേഷക്കാരൻ. യാ അബീ യാ അബീ യാ അബീ യാ അബീ യാ അബീ യാ അബീ. കഥനത്തിൻ കഥയാണ് മുന്നിൽ, സ്നേഹത്തിൻ നിറവാണ് ഉള്ളിൽ. നിദ്രയിൽ തഴുകുന്ന സ്നേഹക്കാരൻ, കരളിൽ അലിവുള്ള ശാഠ്യക്കാരൻ, കരുതലിൻ അകമുള്ള അമരക്കാരൻ, ഉള്ളു ചിരിക്കാത്ത കുസൃതിക്കാരൻ, ഉള്ളു ചിരിക്കാത്ത കുസൃതിക്കാരൻ. യാ അബീ യാ അബീ, യാ അബീ, യാ അബീ. കഥനത്തിൻ കഥയാണ് മുന്നിൽ, സ്നേഹത്തിൻ നിറവാണ് ഉള്ളിൽ. കരയാത്ത കണ്ണാണ് പിന്നിൽ, എൻ്റെ കൽബിലെ കുളിരാണീ മണ്ണിൽ. കരയാത്ത മണ്ണാണ് പിന്നിൽ, എൻ്റെ കൽബിലെ കുളിരാണീ മണ്ണിൽ. യാ അബീ, യാ അബീ, യാ അബീ, യാ അബീ. കഥനത്തിൻ കഥയാണ് മുന്നിൽ, സ്നേഹത്തിൻ നിറവാണ് ഉള്ളിൽ.